സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
Mahatma Gandhi ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ കാളികാവ് ഗ്രാമപഞ്ചായത്ത് സോഷ്യൽ ഓഡിറ്റും പബ്ലിക് ഹിയറിംഗും നടത്തി. കാളികാവ് ഗ്രാമപഞ്ചായത്ത് 2023-24 വർഷത്തിലെ അവസാനത്തെ 6 മാസത്തെ മുഴുവൻ വർക്ക് ഫയലുകളും പരിശോധിച്ചു. വ്യാപാര ഭവനിൽ നടന്ന പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ ഉദ്ഘാടനം ചെയ്തു.
ജിഎസിന്റെ 6 മാസത്തെ ഒരു സോഷ്യൽ ഓഡിറ്റിന്റെ ഒരു പബ്ലിക് ഹിയറിംഗിലാണ് നമ്മൾ എല്ലാവരും കൂടിയിട്ടുള്ളത്. നമുക്കറിയാം, ഓരോ 6 മാസം കൂടുന്തോറും നമ്മൾ ഗ്രാമപഞ്ചായത്തിൽ നടപ്പിലാക്കിയിട്ടുള്ള പ്രവൃത്തികളെ കുറിച്ചുള്ള ഒരു അവലോകന യോഗം നമ്മൾ ചേരാറുണ്ട്. ഓരോ വാർഡ് തല ഗ്രാമസഭകളും നമ്മൾ തൊഴിലുറപ്പിന്റെ വാർഡ് തല ഗ്രാമസഭകളും നമ്മൾ കൂടാറുണ്ട്. വാർഡ് തല ഗ്രാമസഭകൾ കൂടിയതിനു ശേഷമാണ് പഞ്ചായത്ത് തല ഗ്രാമസഭകൾ ഇത്തരം ഒരു പബ്ലിക് ഹിയറിംഗ് നമ്മൾ നടത്താറുള്ളത്. നമുക്കറിയാം, നമ്മുടെ മലയോര മേഖല പോലുള്ള ഒരു മേഖലയാണ് നമ്മുടെ കാളികാവ് ഗ്രാമപഞ്ചായത്ത് എന്ന് പറയുന്നത്. ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നമ്മൾ ഈ ഒരു തൊഴിലുറപ്പിലൂടെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഓരോ വർഷം നമ്മൾ ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം തന്നെ നമ്മൾ ഒരു മണ്ണ് ജല സംരക്ഷണ പ്രവൃത്തിയിൽ ഏകദേശം ഒരു 3 കോടിയോളം രൂപയുടെ വർക്കുകൾ നമ്മൾ ഈ ഒരു ഭാഗമായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിനേക്കാൾ കൂടുതൽ നമുക്കറിയാം, ഒരു വ്യക്തിക്ക് ഏകദേശം ഒരു വർഷത്തിൽ 4 ലക്ഷം രൂപ വരെ കൊടുക്കാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രൊജക്റ്റാണ് ഈ ഒരു എൻആർഇജിഎസിന്റെ പ്രൊജക്ട് എന്ന് പറയുന്നത്.
പഞ്ചായത്തിലെ 19 വാർഡുകളിലും സോഷ്യൽ ഓഡിറ്റ് ഗ്രാമസഭകൾ സംഘടിപ്പിച്ചു. ശേഷം പഞ്ചായത്ത് തലത്തിൽ 19 വാർഡുകളിൽ നിന്നും തൊഴിലാളികളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് പബ്ലിക് ഹിയറിംഗ് സംഘടിപ്പിച്ചത്. 6 മാസത്തെ റിപ്പോർട്ട് സോഷ്യൽ ഓഡിറ്റ് ബിആർപി അബ്ദുറഹ്മാൻ അവതരിപ്പിച്ചു. വൈസ് പ്രസിഡന്റ് കെ സുബൈദ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ N Moosa, Ramarajan, V P A Nasar, block member Naseema Begum, joint BDO Abdussamad, AE Isaac, M Zubair തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.